അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Shifaul amraalh സ്വാഗതം. എല്ലാവരും വോയിസ് പൂർണ്ണമായി കേൾക്കുക, ജീവിതത്തിൽ പകർത്തുക, എല്ലാവർക്കും അറിയിച്ചു കൊടുക്കുക, എത്തിച്ചു കൊടുക്കുക, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക. അള്ളാഹു നമ്മുടെ ജീവിതം റാഹത്താക്കി തരട്ടെ. മരണസമയമാകുമ്പോൾ മരണം റാഹത്താക്കി തരട്ടെ. ആയുസ്സും ആരോഗ്യവും ദീർഘായുസ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മൾ ഓരോരോ സൂറത്തുകൾ ഇങ്ങനെ പറഞ്ഞു വരികയാണ്. ഓരോ സൂറത്തിൻ്റെയും ചെറിയ ഒരു അംശം, 100-ൽ 1-ൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇനി അൽ ഖാരിയത്തും അൽ ഖാരിയ എന്നുള്ള സൂറത്ത് നമ്മളെല്ലാവരും ഓതുന്നവരാണ്, പഠിച്ചവരാണ്, നിസ്കാരത്തിലും മറ്റും ഓതി വരുന്നവരാണ്. ഈ സൂറത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറയാണ്, അൽ ഖാരിഅ, ഭയങ്കരമായ ആ സംഭവം എന്നാണ് അതിൻ്റെ അർത്ഥം. അൽ ഖാരിയ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ സംഭവം. എന്നിട്ട് അള്ളാഹു പറയുന്നു മൽ ഖാരിയ, ഭയങ്കരമായ സംഭവം എന്താണ്? എന്നിട്ട് പറയുന്നു വമാ അദ്റാകമൽ ഖാരിയ, ആ ഭയങ്കരമായ സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഭയങ്കരമായ സംഭവം ആദ്യം പറഞ്ഞു. എന്നിട്ട് ഭയങ്കരമായ സംഭവം എന്താണ്, ആ ഭയങ്കരമായ സംഭവം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മളോട് പറയുന്നത്. എന്നിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു വമാ അദ്റാകമൽ ഖാരിയ യൗമ യകൂനുന്നാസു കൽ ഫറാശിൽ മബ്സൂസ്. മനുഷ്യന്മാർ ചിന്നിച്ചിതറിയ പാറ്റകളെ പോലെ ആകുന്ന ദിവസം. നമുക്കൊരു ദിവസം വരാനുണ്ട്, ആരും മറക്കാൻ പാടില്ല ആ ദിവസത്തെ. ആ ദിവസം ഭൂമിയിലൂടെ അല്ലെങ്കിൽ വായുവിലൂടെ പാറിപ്പറക്കുന്ന പാറ്റകൾ, അതായത് ചിന്നിച്ചിതറിയ പൊടിപടലമായി ചിന്നിച്ചിതറിയ പാറ്റകൾ എങ്ങനെയാണോ കാറ്റിൽ സഞ്ചരിക്കുന്നത് അതുപോലെ ആയി മാറും മനുഷ്യന്മാർ എന്ന്. ഏതുപോലെ വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്, പർവ്വതങ്ങൾ കടഞ്ഞ ആട്ടിൻ രോമങ്ങളെപ്പോലെയാകും. ആടിൻ്റെ രോമങ്ങൾ കടഞ്ഞെടുത്താൽ എങ്ങനെ ഉണ്ടാവും? നൂല് പോലെ, നൂലിനെക്കാട്ടിലും നേരിയൊരു നൂല് പോലെ അതിങ്ങനെ കാറ്റിൽ വിട്ടാൽ പറന്നു പോകും. അതേപോലെ ആകുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. ആ ദിവസത്തിൽ ഫഅമ്മാമൻ സഖുലത്ത് മവാസീനുഹു, അപ്പോൾ ഏതൊരാളുടെ തുലാസുകൾ കനം തൂങ്ങിയോ, ഫഹുവ ഫി ഈശത്തി റാളിയ, അവൻ സന്തോഷകരമായ ജീവിതത്തിലായിരിക്കും. അപ്പോൾ നമ്മളൊക്കെ പഠിച്ചതാണല്ലോ, മദ്രസയിൽ ചെറുതു മുതലേ നമ്മൾ പഠിച്ചു വരുന്നതാണ്. നന്മ തിന്മകൾ എഴുതാൻ നമ്മുടെ കൂടെ മലക്കുകളുണ്ട്. നന്മ തിന്മകൾ തൂക്കുന്ന തുലാസ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ആ തുലാസിൽ നന്മകളും തിന്മകളും തൂക്കുമ്പോൾ നന്മകളാണ് കൂടുതൽ തൂങ്ങുന്നതെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ആശ്വാസകരമായ സന്തോഷകരമായ ജീവിതം നമുക്കനുഭവിക്കും. അതിന് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്ന കാലത്ത് അള്ളാഹും അവൻ്റെ റസൂലും പറഞ്ഞതനുസരിക്കുകയും എല്ലാ നന്മകൾ ചെയ്യുകയും ചെയ്താൽ മാത്രമേ നമ്മുടെ നന്മ കൂടുതലായി തൂങ്ങുകയുള്ളൂ. എന്നിട്ട് അതിന് തൊട്ടടുത്ത് പറയുന്നത് അമ്മാമൻ ഹഫത്ത് മവാസീനുഹു, എന്നാൽ ഏതൊരാളുടെ തുലാസുകൾ കനം കുറഞ്ഞോ അങ്ങനെയാണെങ്കിൽ ഫഉമ്മുഹു ഹാവിയ, അവൻ്റെ സങ്കേതം ഹാവിയ ആയിരിക്കും. അവൻ്റെ സങ്കേതം, അവൻ്റെ പാർപ്പിടം ഹാവിയ ആയിരിക്കും. അതായത് അള്ളാഹും അവൻ്റെ റസൂലും പറഞ്ഞതനുസരിക്കാതെ നിസ്കാരമില്ല, നോമ്പില്ല, സക്കാത്തില്ല, ധർമ്മമില്ല, ഭാര്യയില്ല, മക്കളില്ല, ഉണ്ടെങ്കിൽ തന്നെ അത് ശരിയായ രീതിയിൽ നോക്കൂല, ദേഷ്യവും പരദൂഷണവും കിബറും അസൂയയും ചൂതാട്ടവും കള്ളുകുടിയും മറ്റ് പല രീതിയിൽ ലഹരികൾ ഉപയോഗിക്കലും, അവന് അള്ളാഹും അവൻ്റെ റസൂലും പറഞ്ഞ ഒന്നും അനുസരിക്കാതെ നടക്കുന്ന ഒരാളാണെങ്കിൽ അവനിക്ക് ഹാവിയയായിരിക്കും. എന്നിട്ട് അള്ളാഹു പറയുന്നു വമാ അദ്റാക മാഹിയ, ഹാവിയ എന്നാൽ എന്താണ് നിങ്ങൾക്കറിയുമോ? അള്ളാഹു തന്നെ ചോദ്യം ചോദിക്കുകയും മറുപടി പറയുകയും ചെയ്യുന്നുണ്ട് നമുക്ക് പഠിക്കാൻ വേണ്ടി. ഹാവിയ എന്നാൽ എന്ത് നിങ്ങൾക്കറിയോ? അപ്പം അതിൻ്റെ ആ സൂറത്തിൻ്റെ അവസാനത്തെ ആയത്ത് പറയുന്നത് നാറുൻ ഹാമിയ എന്ന് പറഞ്ഞാൽ ചൂടേറിയ നരകത്തീയാണ്, നരകക്കൊണ്ടാണ്, നരകമാണ് ഹാവിയ എന്നുള്ളത്. അപ്പോൾ അൽ ഖാരി എന്നുള്ള ആ ഭയങ്കരമായ സംഭവം അത് നരകമാണ്. ആ നരകത്തിലേക്ക് എത്തുന്നതിനെ തൊട്ട് നമ്മൾ സൂക്ഷിക്കണം. ആ നരകത്തിലേക്ക് നമ്മളാരും പോകാതിരിക്കട്ടെ, അതിൻ്റെ അടുത്തുകൂടി എത്താൻ പാടില്ല. അപ്പോൾ അതിനുവേണ്ടി എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക, നന്മകൾ മാത്രം ചെയ്യുക. അള്ളാഹു നന്മ ചെയ്യുന്ന സ്വാലിഹീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.